ഇന്ത്യൻ ക്രിക്കറ്റിലെ പുത്തൻ താരോദയമായ Yashasvi Jaiswal Virat കോഹ്ലിയുടെ നേട്ടത്തിനൊപ്പം. നിലവിൽ കളിക്കുന്ന ഇന്ത്യൻ താരങ്ങളിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ താരം എന്ന നേട്ടത്തിലാണ് ഇതിഹാസ താരം വിരാട് കോഹ്ലിക്കൊപ്പം ജയ്സ്വാൾ എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. അൻപത്തെട്ട് ടെസ്റ്റുകളിൽ നിന്നും എൺപത് സിക്സാണ് രോഹിത് ശർമ്മ നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് രവീന്ദ്ര ജഡേജയാണ്. എഴുപത്തിരണ്ട് ടെസ്റ്റിൽ നിന്നും അറുപത്തിനാല് സിക്സാണ് ജഡേജയുടെ സമ്പാദ്യം. മുപ്പത്തിയൊന്ന് ടെസ്റ്റിൽ നിന്നും അൻപത്തഞ്ച് സിക്സ് നേടിയിട്ടുള്ള ഋഷഭ് പന്ത് മൂന്നാമതും എൺപത്തഞ്ച് ടെസ്റ്റിൽ നിന്നും മുപ്പത്തഞ്ച് സിക്സ് നേടിയിട്ടുള്ള അജിങ്ക്യ രഹാനെ നാലാമതുമാണ്. മയങ്ക് അഗർവാളാണ് അഞ്ചാമത്. ഇരുപത്തൊന്ന് ടെസ്റ്റിൽ നിന്നും ഇരുപത്തെട്ട് സിക്സാണ് അഗർവാളിന് സമ്പാദ്യം. ആറാം സ്ഥാനത്തുണ്ടായിരുന്ന വിരാട് കോഹ്ലിയെ മറികടന്നാണ് Yashasvi Jaiswal ചരിത്രം കുറിച്ചിരിക്കുന്നത്. വിരാട് കോഹ്ലിക്ക് നൂറ്റി പതിമൂന്ന് ടെസ്റ്റിൽ നിന്നും ഇരുപത്താറ് സിക്സാണുള്ളത്. എന്നാൽ വെറും എട്ട് ടെസ്റ്റിൽ നിന്നാണ് Yashasvi Jaiswal ഇത്രയും സിക്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. ലിസ്റ്റിലെ കളിക്കാരിൽ നൂറിലേറെ ടെസ്റ്റ് കളിച്ച ഏകതാരം വിരാട് കോഹ്ലിയാണ്. അതിനാൽ തന്നെ ജയ്സ്വാളിന്റെ നേട്ടത്തിന് ഇരട്ടി മധുരമാണ്. എട്ടാം സ്ഥാനത്തുള്ളത് അറുപത്താറ് ടെസ്റ്റിൽ നിന്നും ഇരുപത്തഞ്ച് സിക്സ് നേടിയ മുഹമ്മദ് ഷമിയും ഒൻപതാം സ്ഥാനത്ത് അൻപത് ടെസ്റ്റിൽ നിന്നും ഇരുപത്തിനാല് സിക്സ് നേടിയ കെ എൽ രാഹുലുമാണ്. ആർ അശ്വിൻ തൊണ്ണൂറ്റൊമ്പത് ടെസ്റ്റിൽ നിന്നും ഇരുപത്തൊന്ന് സിക്സുമായി പത്താം സ്ഥാനത്താണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് Yashasvi Jaiswal ടെസ്റ്റിൽ അരങ്ങേറുന്നത്. ഇതിനോടകം തന്നെ രണ്ട് ഇരട്ട സെഞ്ചുറിയും മൂന്ന് സെഞ്ചുറിയും രണ്ട് അർദ്ധ സെഞ്ചുറിയും ഈ ഇരുപത്തിരണ്ടുകാരൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന നിലവിലെ പരമ്പരയിൽ ജയ്സ്വാൾ നാല് മത്സരങ്ങളിലെ ഏഴ് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റിമൂന്ന് ശരാശരിയിൽ എഴുപത്തെട്ടിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിലും രണ്ട് ഇരട്ട സെഞ്ചുറികളും രണ്ട് അർദ്ധ സെഞ്ചുറികളും സഹിതം അറുന്നൂറ്റി പതിനെട്ട് റൺസ് നേടിയിട്ടുണ്ട്. ഇരുന്നൂറ്റി പതിനാലാണ് അദ്ദേഹത്തിന്റെ മികച്ച സ്കോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇരുപത്തിമൂന്ന് സിക്സാണ് Yashasvi Jaiswal ടെസ്റ്റിൽ നേടിയിരിക്കുന്നത്.